വയോധികയെ ആക്രമിച്ചു പരിക്കേൽപ്പിച്ച ശേഷം മാല കവർച്ച ചെയ്യാൻ ശ്രമിച്ച യുവാവിനെ നെടുങ്കണ്ടം പോലീസ് അറസ്റ്റ് ചെയ്തു. നെടുങ്കണ്ടത്തിന് സമീപം വട്ടപ്പാറയിൽ വ്യാഴാഴ്ച രാത്രി നടന്ന മോഷണ ശ്രമത്തിലാണ് പ്രതി പിടിയിലായത്. കടയടച്ച ശേഷം മടങ്ങുകയായിരുന്ന വയോധികയെ പിന്നിലൂടെ ഓട്ടോയിലെത്തിയ പ്രതി ആക്രമിക്കുകയും മാല കവരാൻ ശ്രമിക്കുകയുമായിരുന്നു.
വയോധികയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച ശേഷം മാല കവരാൻ ശ്രമിച്ച കേസിൽ പാമ്പാടുംപാറ പത്തിനിപ്പാറ സ്വദേശി ഓലിക്കൽ വിഷ്ണുവാണ് പിടിയിലായത്. വ്യാഴാഴ്ച രാത്രി വട്ടപ്പാറയിലാണ് സംഭവം നടന്നത്. വട്ടപ്പാറയിൽ മാടക്കട നടത്തുന്ന പുളിമൂട്ടിൽ മറിയാമ്മയുടെ മാലയാണ് ഇയാൾ പൊട്ടിച്ചത്. രാത്രി കടയടച്ച് വീട്ടിലേക്ക് നടക്കുകയായിരുന്ന മറിയാമ്മയുടെ പിന്നാലെ ഓട്ടോയിലെത്തിയ പ്രതി കഴുത്തിൽ കിടന്ന് സ്വർണ്ണമാല പറിക്കുകയും തടയാൻ ശ്രമിച്ച മറിയാമ്മയെ ആക്രമിക്കുകയും ചെയ്തു. ആക്രമണത്തിൽ മറിയാമ്മയുടെ കൈക്ക് പൊട്ടലുണ്ടാവുകയും ചെവിക്ക് മുറിവേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മറിയാമ്മ നിലവിളിച്ച് ബഹളം വെച്ചതോടെ ഇയാൾ മാല ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടു. എന്നാൽ ഇതിനിടെ ആളെ തിരിച്ചറിഞ്ഞ മറിയാമ്മ ഇന്നലെ നെടുങ്കണ്ടം പോലീസിലെത്തി പരാതി നൽകി. തുടർന്ന് പോലീസ് വിഷ്ണുവിനെ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇയാൾ സഞ്ചരിച്ചിരുന്ന ഓട്ടോയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Nedumkandam.